എൻ്റെ അല, നിനക്ക് പ്രേമിക്കാൻ ആശാര്യ മാത്രമേ കിട്ടിയുള്ളൂ. ആശാരിയല്ല, ആചാര്യ, സൂര്യദേവ് ആചാര്യ. ഓ, പേരുള്ള പവർ മാത്രമേ ഉള്ളൂ, ആള് വെറും പഴങ്കഞ്ഞി പാറ്റ. അത് നിന്റെ അപ്പൻ തോമാച്ചൻ. കിട്ടിയല്ല, ഇനി മിണ്ടാതിരിക്കേ. പറഞ്ഞു നാക്ക് വായിലേക്കിട്ടില്ല. ദേ പോണടി നിന്റെ ആശാരി. സോറി, ആചാര്യ എന്നല്ലേ, മനസ്സിലായി. അലയുടെ കണ്ണുരുട്ടിയുള്ള നോട്ടത്തിൽ ഡെയിനൊന്ന് പരിങ്ങി. സൂര്യ തനിച്ചാണെന്ന് തോന്നുന്നു, നിങ്ങളോട് നിൽക്ക്, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം. ഓൾ the best അല്ല. മൂവരെയും നോക്കി ചിരിയോടെ കണ്ണിറുക്കി അവൾ സൂര്യയെ ലക്ഷ്യം വെച്ച് നടന്നു. ഇവർ ഡയർ ഡെവിൾസ്. കോളേജിന്റെയും അധ്യാപകരുടെയും കണ്ണിലുണ്ണിയെന്നൊന്നും പറയാൻ പറ്റില്ല. കണ്ണിലെ കരടായ നാൽവർ സംഘം. D Dane David, A Ala Angel Philip, R Roopasree Lokesh, E Emmanuel Thomas. നാട്ടിലെ പ്രമാണിയുടെ മകളും ഇത്തിരി സൗന്ദര്യം കൂടി പോയതിന്റെ അഹങ്കാരവുമുള്ള അല ഏഞ്ചൽ എന്ന അലയ്ക്ക് പ്രണയം തോന്നിയതോ സൂര്യദേവ് ആചാര്യ എന്ന പാവം പയ്യനോട്. സൂര്യദേവ് ആചാര്യ, സ്വന്തം നാട് രാജസ്ഥാൻ. രാജസ്ഥാനിൽ പേരുകേട്ട MBBS കോളേജുകളുണ്ടായിട്ടും അമ്മയുടെ നാടായ കേരളത്തിലേക്ക് എന്തിനു പഠിക്കാൻ വന്നു എന്നത് ഉത്തരമില്ലാത്ത ചോദ്യമാണ്. സൂര്യയോടൊപ്പം വന്ന അവന്റെ സുഹൃത്ത് വീർസിംഹല്ലാതെ വേറെ ആരുമായോ യാതൊരുവിധ സംസാരമോ അടുപ്പമോ അവനില്ല. വീറിന് തിരിച്ചും. തികച്ചും ഇൻട്രോവേർട്ടായ രണ്ട് ചെറുപ്പക്കാർ. അപൂർവമായി മാത്രമേ രണ്ടുപേരെയും തനിച്ച് കാണാറുള്ളൂ. തന്റെ പ്രണയം തുറന്നു പറയാൻ അങ്ങനെ ഒരു അവസരം കാത്തിരുന്ന അലക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസാണിത്. ഹേയ് സൂര്യ! അലയുടെ വിളിയേട്ട് സൂര്യ തിരിഞ്ഞു നോക്കി. ഹായ്, എനിക്ക് സൂര്യയുടെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. സംശയത്തോടെ നെറ്റിയൊളിച്ച് നോക്കിയല്ലാതെ അവനൊന്നും പറഞ്ഞില്ല. പെട്ടെന്നാണ് അവനെ ഞെട്ടിച്ചുകൊണ്ട് അല അവന്റെ ഇരു കൈയിലും പിടുത്തമിട്ടത്. I love you സൂര്യ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അവൻ തന്റെ പ്രണയം അംഗീകരിക്കുന്നൊരു ആത്മവിശ്വാസം അവളിൽ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ചുറ്റും തങ്ങളെ വീക്ഷിക്കുന്ന മറ്റു സ്റ്റുഡൻസിനെ കണ്ടിട്ടും തെല്ലുപോലും പതർച്ച അവളുടെ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവളുടെ ആ ആത്മവിശ്വാസത്തിന്മേൽ ആണിയടിച്ചുകൊണ്ടായിരുന്നു അവന്റെ not interested എന്ന മറുപടി വന്ന്. ഒപ്പം തന്നെ അവളുടെ കൈക്കുള്ളിലിരിക്കുന്ന തന്റെ കൈകളെ വലിച്ചെടുത്ത് അവൻ തിരിഞ്ഞു നടന്നു. ആദ്യമായി മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസിയായി നിൽക്കേണ്ടി വന്ന് അവൾക്കുള്ളിൽ സൃഷ്ടിച്ച വാശിയായിരുന്നു അവനെ നേടണമെന്ന വാശി. പിന്നീട് എല്ലാ ദിവസവും ക്ലാസ് മുറിയിലും ക്യാൻറ്റീനിലും ലൈബ്രറിയിലും തുടങ്ങി ജെൻസ് ടോയ്ലറ്റ് ഒഴികെ ബാക്കി എല്ലായിടങ്ങളും അവന് പിന്നാലെ നടന്ന് I love you പറയുന്ന അവിടുത്തെ സ്റ്റുഡൻസിനൊരു സ്ഥിരം കാഴ്ചയായിരുന്നു. പക്ഷേ വീറിന് ഈ കാഴ്ച വളരെ എന്റർടൈൻമെന്റ് ആയിരുന്നു. അലയെ കാണുമ്പോഴേക്കും വീറിന്റെ ചുണ്ടിൽ വിരിയുന്നൊരു പ്രത്യേക ചിരിയുണ്ട്. അവൾ നിന്നെയും കൊണ്ട് പോകുമെന്ന പോലെ. അത് കാണുമ്പോഴേ സൂര്യ അവനെ കണ്ണുരുട്ടി പേടിപ്പിക്കും. ദിവസങ്ങൾ മാറി മറിയുന്നല്ലാതെ സൂര്യദേവിന് മാത്രം ഒരു കുലുക്കവുമില്ല. പക്ഷെ അലയും വിട്ടുകൊടുക്കാൻ ഒരുക്കമില്ലായിരുന്നു. ഒരു ദിവസം കോളേജ് കഴിഞ്ഞ് പോകുന്നേരം സൂര്യയും വീറും അറിയാതെ അവരെ ഫോളോ ചെയ്ത് അലയ അവർക്ക് പിന്നാലെ പോയി. ലക്ഷ്യം സൂര്യയുടെ ഫ്ലാറ്റായിരുന്നു. സൂര്യയും വീറും കോളേജിന് കുറച്ച് മാറി ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. കോളേജിലുള്ള വെറുപ്പിക്കൽ ഏൽക്കാത്തതുകൊണ്ട് കുറച്ച് ഫ്ലാറ്റിലും ആയേക്കാന്ന് കരുതിയെത്തിയതാണ് അല. കോളിംഗ് ബെല്ലടിച്ച് പുറത്ത് കാത്തിൽക്കുമ്പോൾ ചെറിയൊരു പരിഭ്രമം ഉണ്ടായിരുന്നു അവളിൽ. ഡോറ് തുറന്ന് വീറായിരുന്നു. മുന്നിൽ അലയെ കണ്ട് പൊട്ടി വന്ന ചിരിയടക്കി അവൻ സംശയത്തോടെ അവളെ നോക്കി.
സൂര്യ. ഇളിഞ്ഞ ചിരിയോടെ വീറിനെ നോക്കി അവൻ ചൂണ്ടിക്കാണിച്ച റൂമിലേക്ക് നടക്കുമ്പോൾ പുറകിൽ വീറ് മുകളിലേക്ക് നോക്കി ദൈവത്തെ വിളിച്ച് നെഞ്ചിൽ കൈവെക്കുന്നുണ്ടായിരുന്നു. അലമുറിയിലെത്തുമ്പോൾ സൂര്യ ബാത്റൂമിലായിരുന്നു. അവനെ കാത്ത് അവൾ അവിടെയുള്ള കട്ടിൽ ചാരിയിരുന്നു. സൂര്യ കുളിച്ചിറങ്ങുമ്പോൾ കാണുന്നത് തന്റെ കട്ടിൽ ചാരിയിരുന്നുറങ്ങുന്ന അലയെ. പാവം കൊച്ച് ഉറങ്ങിപ്പോയി. സ്വയം നെറ്റിയിലടിച്ചു പോയി സൂര്യ. ഇതിനെ കൊണ്ട് തോറ്റല്ലോ എന്ന പോലെ അവളെ മുറിയിലേക്ക് പറഞ്ഞുവിട്ട വീറിനെ സ്മരിക്കാനോ അവൻ മറന്നില്ല. അലയെ വിളിക്കാനൊരുങ്ങുമ്പോഴാണ് പുറത്ത് തുടരെ തുടരെയുള്ള കോളിംഗ് ബെല്ലും ഡോറിൽ തട്ടുന്ന ശബ്ദവും കേൾക്കുന്നത്. റൂമിന്റെ ഡോർ ചേർത്തടച്ച് അവൻ ഹാളിലേക്ക് വന്ന സമയത്ത് തന്നെ വീറു അവിടെ എത്തിയിരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കിയൊരു ചെറുപുഞ്ചിരി കൈമാറി, എന്തൊക്കെയോ മനസ്സിലാക്കിയെന്ന പോലെ. ഡോറിന്റെ ലോക്ക് സാവധാനം തുറന്ന് രണ്ടുപേരും ഇരു സൈഡിലായി മറഞ്ഞു നിന്നു. തുറന്ന വാതിലിലൂടെ ആയുധധാരികളായ 6-7 പേർ കടന്നു വന്നു. പിന്നിലായി നിന്ന രണ്ടുപേരെയും സൂര്യനും വീറും ഒരേ സമയം ചവിട്ടി വീഴ്ത്തി. അതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നെ നടന്ന് പൊടി പാറുന്ന അടിയെന്നൊക്കെ പറയില്ലേ, അതുക്കും മേലെ. എന്തൊക്കെയോ ശബ്ദകോലാഹലങ്ങൾ കേട്ട് ഞെട്ടിണീറ്റല ഡോറ് തുറന്നപ്പോൾ കണ്ട കാഴ്ച. തന്നെ വെട്ടാൻ വന്നവന്റെ ആയുധമേന്തിയ കൈ തന്റെ ഇടം കൈയാൽ ലോക്ക് ചെയ്ത് വലം കൈ കൊണ്ട് അയാളുടെ കഴുത്ത് തിരിച്ചെടുക്കുന്ന സൂര്യയാണ്. വീറൊട്ടും മോശമില്ല. മുന്നിൽ കണ്ട കാഴ്ചയിൽ അല വായ പൊത്തി കണ്ണു തള്ളി നിന്നു. സൂര്യയും വീറും വന്നവരെ പുഷ്പം പോലെ നിലംപരിശാക്കുന്നു. രാജസ്ഥാനി ഭാഷയിൽ അവരോട് എന്തൊക്കെയോ പറയുന്നു. മറ്റാരൊക്കെയോ വീണ് കിടക്കുന്നവരെ എടുത്തുകൊണ്ടുവന്ന് നോക്കി ഏതോ ലോകത്തെന്ന പോലെ അല നിന്നു. ഒന്നും വിശ്വസിക്കാനാവാതെ. എല്ലാം നന്നായി അവസാനിച്ചതിന്റെ സന്തോഷത്തിൽ ചിരിയോടെ പരസ്പരം കൈതട്ടി തിരിയുമ്പോൾ എല്ലാം കണ്ട് കണ്ണു തള്ളി നിൽക്കുന്ന അലയെ കണ്ട് രണ്ടു മുഖത്തോട് മുഖം നോക്കി. തത്സമയം വീറിന്റെ ചുണ്ടിൽ ഒരു ചിരി സ്ഥാനം പിടിച്ചു. സൂര്യ പല്ലിയടിച്ച് അവനെ നോക്കിയതും കണ്ണുകൊണ്ട് അലയെ കാണിച്ച് തംസപ്പ് നൽകി വീർ റൂമിൽ കയറി വാതിലടച്ചു. ശ്വാസം വലിച്ചു വിട്ട് ഒരു കൈ ഇടുപ്പിൽ കുത്തി മറുകൈയാൽ നെറ്റി ചൊറിഞ്ഞ് 2 സെക്കൻഡ് സൂര്യ അങ്ങനെ നിന്നു. പിന്നെ എന്തോ തീരുമാനിച്ചുറപ്പിച്ച വണ്ണം അലയെ ലക്ഷ്യമാക്കി നടന്നു. സൂര്യ 2 സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചതും അല 2 അടി പിന്നിലേക്ക് മാറി. എന്തുപറ്റി വീരശൂര പരാക്രമിയായ അലയിച്ചലിന് ധൈര്യമൊക്കെ ചോർന്നു പോയോ? മുന്നോട്ട് നടന്നുകൊണ്ട് തന്നെ അവൻ ചോദിച്ചു. അവന്റെ പരിഹാസം നിറഞ്ഞ ചോദ്യം കേട്ട് അവൾ തെല്ലി പേടിയോടെ അവനെ നോക്കി. മുന്നിൽ നിൽക്കുന്ന ഇനി വല്ല അണ്ടർവേൾഡ് കിങ്ങോ ഡോണാണോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അജാതി പെർഫോമൻസ് ആയിരുന്നേ. അത് കണ്ടപ്പോൾ തന്നെ അലയുടെ ഫ്യൂസ് പോയി. ഇയാള ആരാ? വാക്കുകൾ തപ്പിപ്പെറുക്കി ചോദിക്കുന്നവളെ കണ്ട് അവൻ പൊട്ടി വന്ന് ശരിയടക്കി. ആഹാ, എന്നെ ഇത്ര പെട്ടെന്ന് മറന്നോ? ഞാനേ ആശാരിയാടി. നിന്റെ തലതെറിച്ച കൂട്ടുകാർ അങ്ങനെയല്ലേ പറയാറ്? അവളെ കളിയാക്കി തെല്ലി ഗൗരവത്തോടെ ചോദിക്കുന്നവനെ നോക്കി അവൾ ഇളിച്ചു കാണിച്ചു. അല്ലാണ്ട് എന്ത് ചെയ്യാൻ, സ്വയം പുലിമടയിൽ ചെന്ന് ചാടിക്കൊടുത്തില്ലേ. എന്നാലും ആശാരി വിളി അവനെങ്ങനെ അറിഞ്ഞു എന്നുള്ള ചോദ്യം മനസ്സിൽ വന്നെങ്കിലും അവൾക്ക് ചോദിക്കാനുള്ള ധൈര്യം പോരായിരുന്നു. ഒരു മുനിയെപ്പോലെ നടന്നവനാണ് ഡോണിന്റെ പരിവേഷത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ഇത്ര നാൾ അവന് പിന്നാലെ നടന്ന് വെറുപ്പിച്ച് ഓർക്കുമ്പോൾ ഈ സ്വഭാവത്തിന് പണ്ടേ തന്നെ തൂക്കിയെറിയേണ്ട സമയം കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആവണം എന്ന ചിന്തയോട് അല വരുത്തി തീർത്ത ചിരിയോട് അവനെ നോക്കി. അപ്പോൾ ബൈ ബൈ, നമുക്ക് നാളെ കാണാം. ഞാൻ എന്നാ പോട്ടെ.
അവനോട് തപ്പിപ്പെറുക്കി പറഞ്ഞ് തിരിച്ചെന്തെങ്കിലും പറയും മുന്നേ അവൾ ഡോർ ലക്ഷ്യമാക്കി നടന്നിരുന്നു. നടന്നു എന്നല്ല, ഓടിയെന്ന് തന്നെ പറയാം. ഹാൻഡിൽ പിടിച്ച് തിരിച്ചിട്ടും ഡോർ ഓപ്പൺ ആവാതെ വന്നപ്പോഴാണ് അല ആ നഗ്നസത്യം മനസ്സിലാക്കിയത്. I am trapped. സൂര്യ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ പിന്നിലേക്ക് നടന്ന് റൂമിലെത്തിയതോ അവൻ ഡോറ് ലോക്ക് ചെയ്തോ അല അറിഞ്ഞില്ല. പിന്നിൽ നിന്നും ചൂളം വിളിയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കീ ചൂണ്ടുവിരലിട്ട് കറക്കി അലയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന സൂര്യയെ കണ്ട് അവളാകെ വിറച്ചുപോയി. എൻ്റെ അനുവാദമില്ലാതെ ഇടിച്ചു കയറി വന്ന പോലെ തിരികെ പോക്കത്ര എളുപ്പമായിരിക്കുമെന്ന് കരുതിയോ നീ? സൂര്യയുടെ ഗൗരവം നിറഞ്ഞ മുഖവും സംസാരവും കണ്ട് അലിയുടെ തൊണ്ടക്കുഴി ഉയർന്നു താഴ്ന്നു. സൂര്യ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നതിന് നോക്കി അവൾ പേടിയോടെ വിളിച്ചു. ഒരിഞ്ച് വ്യത്യാസത്തിൽ മുന്നിൽ നിൽക്കുന്നവനെ കാണെ ഒരാശ്രയത്തിനെന്ന പോലെ അവൾ ഡോറിലേക്ക് ചാരി നിന്നു. അവൾക്ക് ഇരുവശവും കൈകളൂന്നി മുഖത്തേക്ക് ഉറ്റുനോക്കി സൂര്യ നിൽക്കുമ്പോൾ ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ നിൽക്കുകയായിരുന്നു അവൾ. ഞാൻ സൂര്യദേവ്, സൂര്യദേവ് നരസിംഹ ആചാരി. അവൻ വീർ, വീർ നരസിംഹ ആചാര്യ, എൻ്റെ ചെറിയച്ഛൻ്റെ മകൻ. പേരിൻ്റെ ഒരു ഭാഗം മറച്ച പോലെ ഞങ്ങൾ മറച്ച മറ്റൊരു മുഖം നേരത്തെ കണ്ടില്ലേ? അതാണ് യഥാർത്ഥ സൂര്യനും വീറും. ഇതൊക്കെ അവിടെ രാജസ്ഥാനിൽ ഞങ്ങളുടെ ഡെയിലി റൂട്ടീൻ്റെ ഒരു ഭാഗം പോലെയാ. എന്ന് വെച്ചാൽ അനാവശ്യ കാര്യങ്ങൾ പോയി അടിയുണ്ടാക്കുന്നല്ല. അവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി അവരുടെ സ്വത്തും ജീവനും മാനവും സംരക്ഷിക്കാൻ അധികാരികൾ തന്നെ ആക്രമണത്തിന് കണ്ണടക്കുമ്പോൾ ഞങ്ങളെപ്പോലെ ചോരത്തളപ്പുള്ള ചെക്കന്മാർക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ലല്ലോ. പിന്നെ കേരളത്തിലേക്ക് വന്ന് എൻ്റെ അമ്മയ്ക്ക് ഈ ജാതകത്തിലൊക്കെ വലിയ വിശ്വാസമാണ്. ഏതോരുവൻ ഗണിച്ചു പറഞ്ഞത്രേ എനിക്ക് ചുറ്റും ശത്രുക്കളാണെന്നും മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും. കുറച്ചു നാളെല്ലാത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ പറഞ്ഞപ്പോൾ അമ്മ എന്നെ ഇങ്ങോട്ട് നാട് കടത്തി. അമ്മയുടെ കണ്ണീര് കാണാൻ കഴിയാത്തതുകൊണ്ട് മാത്രം ഞാനും വീറും തൽക്കാലം ഈ വനവാസം തിരഞ്ഞെടുത്തു. എന്നാൽ അവിടെ എല്ലാം ഞങ്ങളുടെ കൺട്രോളിൽ തന്നെയാണ്. ഒരു ഇലാനിങ്ങിയാൽ പോലും ഞങ്ങൾ അറിയും. സോ ഇതാണ് ഞാൻ, ഏത് നിമിഷവും മരണം മുമ്പിൽ കാണുന്നവൻ. പറഞ്ഞു നിർത്തിക്കൊണ്ട് അവൻ അലയെ നോക്കി. ഇപ്പോഴും ശ്വാസം അടക്കി പിടിച്ചാണ് അവിടെ നിൽപ്പ്. പേടിയുണ്ടോ എന്നെ? മീശ വിരിച്ച് കള്ളഗൗരവത്തോടെ ചോദിക്കുന്നതിനെ നോക്കി അവൾ ആദ്യമില്ലെന്നും പിന്നെ ഉണ്ടെന്നും തലയിളക്കി കാണിച്ചു. ജീവിതകാലം മുഴുവൻ അപ്പൊ പേടിച്ച് ജീവിക്കാനാണോ ഭാവം? സൂര്യ ചോദിച്ചിട്ട് അവിടുന്ന് നോ റിയാക്ഷൻ. കൊച്ചിനെ കലങ്ങിയില്ല. കണ്ണുമിഴിച്ച് നിൽക്കുന്നവളുടെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ച് നെഞ്ചോട് ചേർക്കുമ്പോൾ കുതിരി മാറാനൊരു പാഴ്ശ്രമം നടത്തുകയായിരുന്നു അല്ല. പേടക്കാതടി മാലാക കൊച്ചെ, നീ ഇങ്ങനെ പേടിച്ച് നിന്നാ നമ്മളെങ്ങനെ ഒരുമിച്ച് ജീവിക്കേണ്ട പെണ്ണേ? കുസൃതി ചിരിയോടെ പറഞ്ഞവന്റെ വാക്കുകളിൽ പകച്ച് അലയുടെ കവിളിൽ അവന്റെ ചുണ്ടുകൾ ആഴത്തിൽ പതിഞ്ഞു. വെപ്രാളപ്പെട്ട അവനിൽ നിന്ന് കുതറി മാറി ഡോറിൽ ചാഞ്ഞിന്ന് കിതപ്പോടെ നിശ്വസിക്കുമ്പോൾ പെട്ടെന്ന് ഡോറിൽ മുട്ടുകേട്ടതും പേടിച്ച സൂര്യയുടെ നെഞ്ചിലേക്ക് തന്നെ അവൾ ചേക്കേറി. ഉയർന്നു കേട്ട സൂര്യയുടെ ചിരിയിൽ അവനെ കൂർപ്പിച്ച് നോക്കി ആ നെഞ്ചിലേക്ക് വീണ്ടും പതുങ്ങുമ്പോൾ അത്രയും നേരമുണ്ടായിരുന്ന പേടി മാറി അവളിൽ കുഞ്ഞു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഡോർ തുറന്ന് പുറത്തിരിക്കുന്ന വീറിനെ നോക്കി കണ്ണീർക്കുമ്പോൾ സ്വതസിദ്ധമായ ചിരിയോടെ തലയാട്ടി അവൻ തിരിഞ്ഞു നടന്നു. ഒരു പ്രണയകാലം അവിടെ തുടങ്ങുകയായിരുന്നു.